അപ്പം കളക്ഷൻസിന്റെ കുറവില്ല. ഞാൻ വേറെ ഒരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയി ഇതേപോലത്തെ നിങ്ങൾക്ക് കോട്ട് ടൈപ്പ് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതൊരു കോട്ടാ, ഇത് ഞാൻ താഴെ വെച്ച് കാണിക്കാം. അപ്പൊ ഇത് ഇതിന്റെ കോട്ടാ വരുന്നത്, അതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും അകത്തെ ഇന്നത്തെ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന കുറച്ച് വെസ്റ്റേൺ വിയേഴ്സിന്റെ കളക്ഷൻസ് ആണ്. വെസ്റ്റേൺ വിയേഴ്സിൽ നമ്മുടെ അടുത്ത് പുതിയ പുതിയ വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് വെസ്റ്റേൺ വിയേഴ്സ് എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വെറും വെസ്റ്റേൺ വിയേഴ്സിന്റെ തന്നെ നിങ്ങൾക്ക് ഡമ്മിയിൽ ഇട്ട് വെച്ചേക്കുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് ഗേൾസിന്റെ നിങ്ങൾക്ക് വെസ്റ്റേൺ വിയേഴ്സിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വെറും സെറ്റ് ടു സെറ്റ് കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി നമ്മൾ അയച്ചു തരുന്നത്. ബിസിനസ്സിന് വേണ്ടി മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് തുടങ്ങാൻ പറ്റും ഇതേപോലത്തെ കളക്ഷൻസ് വെച്ച്. വെറും വെസ്റ്റേൺ വിയേഴ്സ് അല്ല, നിങ്ങൾക്ക് കുർത്തീസ് കിട്ടുന്നുണ്ട്, ചുരിദാർ മെറ്റീരിയൽ കിട്ടുന്നുണ്ട്, സാരീസ് കിട്ടുന്നുണ്ട്, അതേപോലെ തന്നെ സാരീസിനും പലതരം വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും നിങ്ങൾക്ക് പറയാൻ പറ്റും നമ്മുടെ അജ്മീര ഫാഷനെ. നിങ്ങൾക്ക് ഇതെല്ലാം വെറൈറ്റീസും ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെ അയച്ചു തരുന്നത്. അപ്പൊ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. വെറും വെസ്റ്റേൺ വിയേഴ്സ് അല്ല, നിങ്ങൾക്ക് ഈ സൈഡിൽ നിങ്ങൾക്ക് വെസ്റ്റേൺ വിയേഴ്സിന്റെ കളക്ഷൻസ് ആണെങ്കിൽ ഈ ഒരു സൈഡിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മുടെ ഷോൾസിന്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ ഷോൾസിന്റെയും നിങ്ങൾക്ക് ഞാൻ റീൽസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ഷോൾസ് തുടങ്ങുന്നത്, അതിന്റെ നിങ്ങൾക്ക് കളക്ഷൻസ് എന്റെ പുറയിൽ കാണാൻ പറ്റും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ കവർ ചെയ്യാൻ പോകുന്നത് തന്നെ വെസ്റ്റേൺ വിയേഴ്സിന്റെ കളക്ഷൻസ്. വെസ്റ്റേൺ വിയേഴ്സിലും നിങ്ങൾക്ക് പ്രീമിയം പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, ജോർജറ്റ് ഫാബ്രിക്കിന്റെ മേളിൽ പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതും സെറ്റ് വൈസാണ് കിട്ടുന്നത്. സെറ്റിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ പീസ് എടുത്ത് കാണിക്കുന്നത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് നമ്മുടെ വെസ്റ്റേൺ വിയേഴ്സ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി ഡിമാൻഡാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ. കുർത്തീസിൽ, ചുരിദാർ മെറ്റീരിയൽ, അതേപോലെ വെസ്റ്റേൺ വിയേഴ്സിലും ഒത്തിരി ഡിമാൻഡുണ്ട്. അപ്പൊ കളക്ഷൻസിന്റെ കുറവില്ല, നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലത്തെ പ്രീമിയം കളക്ഷൻസ്. ഇതിൽ ഞാൻ സൈസസ് എന്ന് പറഞ്ഞാൽ M L X L double X L വരെയുള്ള നിങ്ങൾക്ക് സൈസസ് കിട്ടുന്നുണ്ട്. നാല് പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പൊ നാല് പീസും നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പൊ നാല് കളേഴ്സ് കിട്ടുന്നുണ്ട്, നാല് ഡിസൈൻസ് കിട്ടുന്നുണ്ട്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയി ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും.
ഷോർട്ട് ഫ്രോക്ക് പോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ്. ഇതിൽ ഇതേപോലെ നിങ്ങൾക്ക് ഫാൻസി നിങ്ങൾക്ക് വരുന്നത് ഇത് നിങ്ങൾക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫ്രീ സൈസസിന്റെ മേളിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും സെറ്റ് വൈസ് കിട്ടുന്നത്. സെറ്റിനകത്ത് നിന്ന് നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം പലതരം വെറൈറ്റീസ് ഉണ്ട്. ഞാൻ വേറെ വെറൈറ്റി കാണിക്കാൻ പോയി ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നോക്കൂ. വെസ്റ്റേൺ വിയർസിൽ പ്രീമിയം ഫാബ്രിക്, പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് ഇതേപോലത്തെ കിട്ടുന്നത്. പിന്നെ സെറ്റിൽ നാല് പീസ്, പന്ത്രണ്ട് പീസ് അങ്ങനത്തെ നിങ്ങൾക്ക് സെറ്റ് കിട്ടുന്നത്. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഒരു സൈസാണ് കിട്ടുന്നത്. മൂന്ന് പീസിന്റെ സെറ്റായത്. പക്ഷെ ഒരു സൈസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എൽ സൈസിന്റെ മേളിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എക്സലിന്റെ വേറെ കിട്ടുന്നത്, ഡബിൾ എക്സലിന്റെ വേറെ കിട്ടുന്നത്, അതേപോലത്തെ വെറൈറ്റീസും നമ്മുടെ അടുത്തുണ്ട്. അപ്പം കളക്ഷൻസിന്റെ കുറവില്ല. ഞാൻ വേറെ ഒരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് കോട്ട് ടൈപ്പ് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതൊരു കോട്ടാ, ഇത് ഞാൻ താഴെ വെച്ച് കാണിക്കാം. അപ്പൊ ഇത് ഇതിന്റെ കോട്ടാ വരുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും അകത്തെ ഇന്നത്തെ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ്. അപ്പൊ നമ്മുടെ അടുത്ത് നൂറ്റി നാൽപ്പത് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾ എടുത്തിട്ട് അവിടെ ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഈസിലി നിങ്ങൾക്ക് ഈ വെറൈറ്റീസ് വിൽക്കാൻ പറ്റും. അതേപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസാ ഉള്ളത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഫാൻസി വെറൈറ്റീസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ കളക്ഷൻസ് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇതിപ്പോ എന്തെങ്കിലും പാർട്ടീസിലോ അല്ലെങ്കിൽ ഉടു- ഉടുക്കാൻ വേണ്ടി നല്ലൊരു കളക്ഷൻസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കോളേജ് പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വെറൈറ്റീസ് ആയത്. കോളേജ് ഫംഗ്ഷൻസിൽ ഇതേപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കോളേജ് പിള്ളേർ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് ഉണ്ട്. നോക്കും, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും ഷോർട്ട് ഫ്രോക്കിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് എല്ലാം സെറ്റ് ടു സെറ്റ് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വെറും സെറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തും നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസ് എത്തുന്നത് ഇതേപോലെ തന്നെ സെയിം ടു സെയിം നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ എത്ര കളക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും നമ്മുടെ അടുത്ത് കളക്ഷൻസ് ആ ഉള്ളത്. എല്ലാം സെറ്റ് ടു സെറ്റ് വെച്ചേക്കുന്നത്. അപ്പം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ നിങ്ങളെ വരുന്നുണ്ട്. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. നമ്പറിലേക്ക് കോൾ ചെയ്താൽ. അപ്പം ഞാൻ വിചാരിക്കുന്നു വെസ്റ്റേൺ വിയറിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് വേറൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.